aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വ്യാപകമായ വോട്ട് കച്ചവടം ചില ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നേതൃത്വം നൽകുന്നത് ചില മന്ത്രിമാരും വളരെ ഉത്തരവാദിത്തപ്പെട്ടവരുമാണ്. അതിൻ്റെ ഒരു കൃത്യമായ ചിത്രം നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇന്ന് ഉച്ച സമയത്ത് പള്ളിക്കുത്ത് വരെ പോയാൽ മതി. പള്ളിക്കുത്ത് ഒരു പെന്തക്കോസ് വിശ്വാസിയായ ഒരു വ്യക്തിയുടെ വീട്ടിൽ ഇവിടെ ബഹുമാനപ്പെട്ട പാസ്റ്റർമാരെയൊക്കെ ഭക്ഷണത്തിന് ഒരു സ്ഥലത്തേക്ക് വീട്ടിലേക്ക് വിളിച്ചിരിക്കുകയാണ്. രണ്ട് മന്ത്രിമാരാണ് അതിൽ പങ്കെടുക്കുന്നത്. ക്രൈസ്തവ വിശ്വാസികളിൽ സാമ്പത്തികമായി കുറച്ച് പിന്നോക്കം നിൽക്കുന്ന സാധുക്കളായ മനുഷ്യരുമാണ് ഇവർ. അപ്പൊ അവരെ വില കൊടുത്ത് വാങ്ങുക, അതൊരു ചതിപ്രയോഗത്തിലൂടെയാണ് ഇന്ന് ഉച്ചക്ക് അവർക്ക് ഭക്ഷണം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോ അവരുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും മുതലെടുക്കാൻ രാഷ്ട്രീയ കച്ചവടം നടത്താനാണ് രണ്ട് മന്ത്രിമാര് ഇവിടെ വന്ന് ഈ ചുറ്റുപാടിലുണ്ട്. അത് നിങ്ങളൊന്ന് പരിശോധിക്കണം, പത്രക്കാരൊന്ന് പരിശോധിക്കേണ്ട വിഷയം തന്നെയാണ്. ഇന്ന് പരാതി നൽകാൻ വേണ്ടിയിട്ട് നമ്മളെ ലോയറെ ഏൽപ്പിച്ചിട്ടുണ്ട്, പരാതി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കിട്ടിയ വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തി.
നിലവിൽ LDF നേതൃത്വമാണ് ഇത്തരത്തിൽ.
LDF നേതൃത്വമല്ല, മരുമകന്റെ നേതൃത്വം. മരുമകന്റെ നേതൃത്വം ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. ഇന്നലെയൊക്കെ ഹൃദയം പൊട്ടി പറയുന്ന നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. 6 മാസം മുമ്പ് ഇതേപോലെ ഒരു വ്യക്തിയെ തൊട്ടടുത്ത് ഷോക്കേറ്റ് മരിച്ച ഒരാളും തിരിഞ്ഞു നോക്കിയിട്ടില്ല, 5 പൈസ കൊടുത്തിട്ടില്ല. ചെറിയ പയ്യനാണ് ഇന്നലെ മരിച്ചത്. 25 ലക്ഷം രൂപയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നഷ്ടപരിഹാരം കൊടുക്കണം. ഈ വന്ന ഒരുത്തനെ അതിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ലല്ലോ. നമ്മൾ ഇന്നലെ തന്നെ മുഖ്യമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട് 25 ലക്ഷം നഷ്ടപരിഹാരം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. മുമ്പ് മരിച്ചു പോയാലും തിരിഞ്ഞു നോക്കിയിട്ടില്ല, അങ്ങോട്ട് പോയിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല. ഇപ്പൊ ഇവിടെ ഈ മുതലക്കണ്ണീരൊരുക്കുന്ന ഈ പ്രാദേശികമായ നേതാക്കന്മാരുണ്ടല്ലോ, അവരാരെങ്കിലും പോയി നോക്കിയിട്ടുണ്ടോ? അല്ലല്ലോ. അപ്പൊ ഇത് മുഴുവൻ കണ്ണിൽ പൊടിയിടുകയും ആളുകളെ വഞ്ചിക്കുകയും ചെയ്യുന്ന വഞ്ചനാത്മകമായ എന്താ രാഷ്ട്രീയം, അതാണ് പിണറായി ഇവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ അറസ്റ്റ് പോലീസ് പുറത്തു കോട്ടപ്പുഴയിലെ ഷോക്കേറ്റ് മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതി അറസ്റ്റ് ചെയ്തു, അയാളിപ്പോ നിലവിൽ ജയിലിലുമാണ്. ആ വാർത്ത അടക്കം കൊടുക്കാതെ ആ സംഭവം പോലീസ് പൂഴ്ത്തിയെന്നുള്ള ചെറിയ വിഷയങ്ങൾ പോലും പോലീസ് മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രതി അറസ്റ്റ് ചെയ്തത് മാധ്യമങ്ങൾക്ക് കൈമാറി.
അല്ല, ആ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട്, അതായത് കറണ്ട് വെച്ച് ഈ അപകടം സംഭവിക്കാൻ കാരണക്കാരനായ വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് ഒരാളും കാണുകയോ എന്താ പറയാ അതിന്റെ ഒരു വ്യക്തമായ കാര്യങ്ങൾ പത്രക്കാരോടോ ഉത്തരവാദിത്തപ്പെട്ടവരോടോ അവർ പറയാൻ തയ്യാറായിട്ടില്ല. ഞാനും അതിന്റെ വസ്തുത അന്വേഷിക്കാൻ വേണ്ടി പല ശ്രമവും പോലീസ് വഴി നടത്തിയിട്ടും ഒരു വിവരവും അതിൽ കിട്ടിയിട്ടില്ല. അപ്പൊ അതിലെന്താണ് ദുരൂഹത എന്നുള്ളത് കണ്ടെത്തുക തന്നെ വേണം. അല്ല, എന്തെങ്കിലും ഒരു ദുരൂഹത ഇല്ലെങ്കിൽ എന്തിനാ പോലീസ് ഇത് മറച്ചു വെക്കുന്നത്? ആ മറച്ചു വെക്കുന്നതിന്റെ പോലീസിന്റെ ഇന്റൻഷൻ ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരുമല്ലോ. നിങ്ങളെ ചോദ്യത്തിൽ നല്ല കഴമ്പില്ല ചോദ്യമാണ്. എനിക്കും തന്നെ അതിന്റെ ഒരു വിവരവും, ഞാൻ എന്തായാലും ഇവിടെ ഒരു 8-9 വർഷം MLA നിന്ന ഒരാളും ഈ സമൂഹത്തിൽ ഇടപെടുന്ന ആളുമാണല്ലോ. എന്ത് ചോദിച്ചാലും അറിയാം, വിവരങ്ങൾ കുറച്ചൊക്കെ അറിഞ്ഞിരുന്ന നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു വിവരം കിട്ടിയിട്ടില്ല.
ഈ ഉപതെരഞ്ഞെടുപ്പ് ഏത് സമയം ഉണ്ടാവും?
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.